നമ്മളൊക്കെ പറയുമായിരുന്നു ലൈഫ് ഇൻഷുറൻസ് വിൽക്കുന്നതും ശവപ്പെട്ടി വിൽക്കുന്നതും ഒരേപോലെയാണ്. കസ്റ്റമേഴ്സിൻ്റെ റിജക്ഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഇൻഫാക്ട് എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയായി മാറി. ഒരു പേര് വെട്ടി, പിന്നെ വേറൊരു പേര് എഴുതി. വർഗീസ് ചേട്ടൻ കുറച്ച് സ്ലോ ആയി, മൊബൈലൊക്കെ സ്ക്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇൻഷുറൻസ് പ്രോഡക്റ്റിൻ്റെ ബെനിഫിറ്റും ഫീച്ചേഴ്സും ഒന്നും പറയാതെ ആദ്യമായിട്ട് ഇൻഷുറൻസിൻ്റെ ആശയവും പർപ്പസും ഒരാളെ കൊണ്ട് ഫീൽ ചെയ്യിക്കാൻ എനിക്ക് സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ഞാൻ പിന്നെ കണ്ട സ്വപ്നമെല്ലാം വെയിറ്റർ ആകാനായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ സെലിബ്രിറ്റി പാർട്ട്ണറിൻ്റെ പാർട്ട്ണർ കസ്റ്റമേഴ്സിൽ നിന്ന് കളക്ട് ചെയ്ത ഫണ്ടും ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് മുങ്ങി. എന്നെ ജയിലിൽ അടച്ചാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ ഈ നിമിഷം ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ആരെയും സ്വാധീനിക്കാനും കൺവിൻസ് ചെയ്യാനും ഇൻഫ്ലുവൻസ് ചെയ്യാനും സാധിക്കുന്ന ഒരു യൂണിവേഴ്സൽ കോഡ് ഞാൻ പഠിച്ചു. അതായിരുന്നു actually emotional intelligence. Hi, I'm Riyas Hakkim. I'm actually an emotional sales coach. See, what is emotional sales coach എന്ന് ചോദിച്ചാൽ I should start with why. Why emotional sales coaching എൻ്റെ പേഴ്സണൽ ലൈഫുമായിട്ട് വളരെ കണക്റ്റഡ് ആണ്. ഇൻഫാക്ട് രണ്ടും, ഇമോഷൻസും സെയിൽസും രണ്ടും എന്നെ അത്രമേൽ സ്വാധീനിച്ച രണ്ട് ഏരിയാസാണ് എൻ്റെ ലൈഫിലെ. എൻ്റെ ലൈഫിൽ നടന്ന പല അനുഭവങ്ങളിൽ നിന്നും ഒരു മൂന്ന് അനുഭവങ്ങൾ ആണ് എന്നെ ഇൻഫാക്ട് emotional Sales കോച്ചിങ്ങിലേക്ക് എത്തിച്ചത്. സി, ഞാനൊക്കെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് റെവല്യൂഷൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിരുന്നു. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഐദർ എഞ്ചിനീയർ ഓർ ഡോക്ടർ, ഇത് രണ്ടുമായിരുന്നു ഓപ്ഷൻ, വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പഠിച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ റോഡിൽ എഞ്ചിനീയേഴ്സിനെ തട്ടി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ആൾക്കാരെ കാണാൻ ഇഷ്ടമാണ്, സംസാരിക്കാൻ കഴിവുണ്ട്, പൈസ ഉണ്ടാക്കണം, ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ജോലി എനിക്ക് മനസ്സിലായത് Sales ആയിരുന്നു. അങ്ങനെയാണ് ആക്ച്വലി ഞാൻ സെയിൽസിലേക്ക് കടക്കുന്നത്. ഒരു കോർപ്പറേറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ഡോർ to ഡോർ Sales ടീമിലായിരുന്നു ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത്. നമ്മളൊക്കെ പറയുമായിരുന്നു ലൈഫ് ഇൻഷുറൻസ് വിൽക്കുന്നതും ശവപ്പെട്ടി വിൽക്കുന്നതും ഒരേപോലെയാണ്, കാരണം ഇത് ഉപയോഗിക്കണമെങ്കിൽ മേടിക്കുന്ന ആൾ മരിക്കണം. അപ്പോൾ അത്ര എളുപ്പമല്ലായിരുന്നു ഈ പ്രോഡക്റ്റ് Sales. ഡെയിലി നോ കേൾക്കണം, എന്നും റിജക്ഷൻ ഫേസ് ചെയ്യണം. ഇൻഫാക്ട് ഒരു മൂന്ന് മാസം കൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, മറ്റുള്ളവരുടെ നാവിൻ്റെ തുമ്പത്താണ് എൻ്റെ ഇമോഷൻസ് എന്നും, രണ്ട്, സെയിൽസിൽ നമ്മളൊരു വലിയ പരാജയമാണെന്ന് മനസ്സിലായി. മൂന്ന് മാസം കൊണ്ട് കൃത്യമായി പറഞ്ഞാൽ ഒരൊറ്റ സെയിൽ പോലും ഞാൻ ക്ലോസ് ചെയ്തില്ല. അപ്പോൾ ഓഫീസിൽ നിന്ന് പ്രഷറും കസ്റ്റമേഴ്സിൻ്റെ റിജക്ഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഇൻഫാക്ട് എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയായി മാറി. ഈ സമയത്താണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ നമ്മുടെ വീട്ടിലെത്തിയിട്ട് ഒരു മില്യൺ ഡോളർ അഡ്വൈസ് തരുന്നത്. റിയാസെ, ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് വേണ്ടത് മോട്ടിവേഷനാണ്. ഇൻഫാക്ട് എറണാകുളത്തൊരു motivational training programme നടക്കുന്നുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറുമെന്ന് പുള്ളി നിർബന്ധിച്ചിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു training അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പ്രോഗ്രാമിന് പോകുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ കൂടിയിരിക്കുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു സെലിബ്രിറ്റി motivational സ്പീക്കർ സ്റ്റേജിൽ നിന്ന് വളരെ ആവേശത്തോടെ പ്രസംഗിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ആൾക്കാർ കൈയടിക്കുകയും ഡാൻസ് കളിക്കുകയും എസ് പറയുകയും വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഇൻറ്ററാക്ഷൻ ഞാൻ സ്റ്റേജിൻ്റെ ഏറ്റവും പിറകിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു.
വൈകുന്നേരം പ്രോഗ്രാം കഴിയുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരും മോട്ടിവേറ്റഡ് ആയിട്ട് അവിടെ നിന്ന് പോകുന്ന ഞാൻ കണ്ടു, ഞാൻ ഒഴികെ. സ്വാഭാവികമായിട്ട് മോട്ടിവേഷൻ കൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായില്ല. വീണ്ടും റിജക്ഷനാണ്, വീണ്ടും ഫെയിലിയർ ആണ്. ഇൻഫാക്ട് മൂന്ന് മാസമായി സെയിൽസിൽ ഒരു ടാർഗറ്റും അച്ചീവ് ചെയ്യാതെ, ഒരു സെയിലും ക്ലോസ് ചെയ്യാത്ത ഒരാൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു റെക്കഗ്നേഷൻ എനിക്കും കിട്ടി. ഇൻഫാക്ട് അതൊരു വാർണിംഗ് ലെറ്റർ ആയിരുന്നു. പത്ത് ദിവസം നമുക്ക് സമയമുണ്ട്. ഈ പത്ത് ദിവസം കൊണ്ട് ഐദർ നമ്മൾ ആ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ you can pack your bags. ഒരു ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ആ സമയത്ത് ഫൈനാൻഷ്യലി എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എൻ്റെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഒന്നുകിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തത് ജസ്റ്റിഫൈ ചെയ്യാനുള്ള പ്രൂഫ് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻ എന്നെ റിജക്റ്റ് ചെയ്ത ഈ ഏരിയയിലുള്ള കസ്റ്റമേഴ്സിനെ പോയി കണ്ട് ഒരു ഒപ്പീനിയൻ സർവേ നടത്തുക. ഇൻഫാക്ട് സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യം കോൺടാക്ട് ചെയ്യുന്നത് ഒരു വർഗീസേട്ടനെയാണ്. വർഗീസേട്ടൻ്റെ വീട്ടിൽ പോയി വർഗീസേട്ടന് ഒരു വെള്ള കടലാസ് കൊടുത്തു. ഈ കടലാസിൽ മൂന്ന് കോളംസ് ആണുള്ളത്. ഒന്ന് പേരെഴുതുക, രണ്ട് മാസ ചിലവെഴുതുക. മാസ വരുമാനം ചോദിച്ചാൽ പറയാൻ മടിയുള്ള മലയാളി ചെലവ് ചോദിച്ചു കഴിഞ്ഞാൽ ഡബിളാക്കി ഇരട്ടിച്ച് പറയുന്ന ഒരു പതിവുണ്ട്. നമ്മുടെ വർഗീസേട്ടൻ ഒരു വലിയ സംഖ്യ പറഞ്ഞു, മാസ ചെലവ്. വർഗീസേട്ടൻ മൂന്നാമത്തെ കോളത്തിൽ ഇൻഷുറൻസ് വേണോ വേണ്ടേ ഫില്ല് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ വർഗീസേട്ടനോട് ചോദിച്ചു, വർഗീസേട്ടാ, നിങ്ങളുടെ പ്രസൻസിലും ആബ്സെൻസിലും ഈ ചെലവ് എന്തായാലും കുടുംബത്തിലുണ്ടാവും. പ്രസൻസിൽ വർഗീസേട്ടൻ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യും, വർഗീസേട്ടൻ്റെ ആബ്സെൻസിൽ ഈ തുക ഭാര്യയുടെയും മക്കളുടെയും പേരിൽ കുടുംബത്തിൽ ജീവിത അവസാനം വരെയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വർഗീസേട്ടൻ്റെ സുഹൃത്ത് വലയത്തിൽ കുടുംബത്തിൽ ഒരു നാലഞ്ചു പേരുണ്ടാവുമല്ലോ, ഇവരുടെ പേരുകളൊന്ന് ഓർത്ത് അതും കൂടെ ഈ പേപ്പറിൻ്റെ സൈഡിൽ എഴുതിയിട്ടൊന്ന് ഒപ്പിടാവോ എന്ന് ചോദിച്ചു. വർഗീസേട്ടൻ വളരെ ആവേശത്തോടു കൂടി പേന എടുത്തു. അവരുടെ പേര് ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ എഴുതുന്ന കണ്ടു. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ പയ്യെ ഒരു പേര് വെട്ടി, പിന്നെ വേറൊരു പേര് എഴുതി. വർഗീസേട്ടൻ കുറച്ച് സ്ലോ ആയി, മൊബൈലൊക്കെ സ്ക്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് വർഗീസേട്ടൻ എന്നോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഏയ് നമ്മളൊക്കെ പോയാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മുടെയൊക്കെ വീട്ടിലാരെങ്കിലും ഉണ്ടാവും, ഒരു നാലഞ്ച് ദിവസം നമ്മളെ ഓർക്കും, അതിനപ്പുറം നമ്മളാരാ ഓർക്കുക. ഇത് വർഗീസേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വർഗീസേട്ടനോട് പറഞ്ഞു, കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ ഒരൊറ്റ കാര്യം പറയാനായിരുന്നു ഞാനിവിടെ വന്ന് ശ്രമിച്ചിരുന്നത്. ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടാവില്ല വർഗീസേട്ടൻ ഒരു ഒപ്പിട്ട് പേപ്പർ എൻ്റെ കയ്യിൽ തന്നു. പക്ഷേ ഒപ്പിട്ട പേപ്പർ ഇൻഷുറൻസിൻ്റെ പോളിസി ഡോക്യുമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഇൻഷുറൻസ് പ്രോഡക്റ്റിൻ്റെ ബെനിഫിറ്റും ഫീച്ചേഴ്സും ഒന്നും പറയാതെ ആദ്യമായിട്ട് ഇൻഷുറൻസിൻ്റെ ആശയവും പർപ്പസും ഒരാളെ കൊണ്ട് ഫീൽ ചെയ്യിക്കാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ബ്രേക്ക് ത്രൂവും അവിടെ നിന്നാണ് തുടങ്ങിയത്. Sales കേൾക്കുന്നവൻ്റെ ജോലിയാണ്, ചിന്തിപ്പിക്കുന്നവൻ്റെ ജോലിയാണ്, emotional ആകുന്നവൻ്റെ ജോലിയാണെന്നുള്ളൊരു തിരിച്ചറിവായിരുന്നു അന്നത്തെ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് ഞാൻ പഠിച്ചത്. അങ്ങനെ ആ മാസത്തെ Sales ടാർഗറ്റ് അച്ചീവ് ചെയ്ത് വലിയ റിവാർഡ്സ് ഒക്കെ മേടിച്ച ഞാൻ പിന്നീട് അങ്ങോട്ട് ഒരുപാട് പ്രോഡക്ട്സും സർവീസുമായിട്ട് പല രാജ്യങ്ങളിൽ സെയിൽസിൻ്റെ പല പൊസിഷനിൽ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. സി Sales വഴി നമ്മുടെ ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്നുള്ള ചോദ്യം എന്നെ വല്ലാണ്ട് അലട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യു കെയിലേക്ക് പോകാനും അവിടെ ഒരു ഹയർ സ്റ്റഡീസ് ചെയ്ത് അവിടെ ഒരു കരിയർ ബിൽഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിൽ വരുന്നത്. സോ ഒരു ശരാശരി സ്റ്റുഡൻറ്റ് യു കെയിൽ ലാൻഡ് ചെയ്യുമ്പോൾ ജോലിയും പഠനവും ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനായിരിക്കും ശ്രമിക്കുന്നത്. പക്ഷേ അവിടെ ചെന്ന് ചെലവും അവിടുത്തെ റിയാലിറ്റിയും ഒക്കെ മനസ്സിലാക്കുമ്പോൾ പലരുടെയും ഫോക്കസ് പഠനത്തിൽ നിന്ന് നേരെ ജോലിയിലേക്ക് പോകും. എന്നെ സംബന്ധിച്ചോളം ഫൈനാൻഷ്യലി ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫോക്കസ് കംപ്ലീറ്റ് ജോലിയിലായിരുന്നു. ജോലി അന്വേഷിച്ചുള്ള യാത്രയിൽ ഞാൻ മനസ്സിലാക്കി എൻ്റെ ഇംഗ്ലീഷ് വെച്ചിട്ട് അവിടെ ഒരു Sales job കിട്ടുന്ന കാര്യം ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഇംഗ്ലീഷിൽ ഞാൻ ഭയങ്കര പൂറായിരുന്നു. സി പല interview നമ്മൾ അപ്പിയർ ചെയ്തു, അപ്പിയർ ചെയ്ത interview എല്ലാം ഫെയിലായി. പിന്നെ കിട്ടിയതിൽ കയറുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഓപ്ഷൻ ആക്ച്വലി എന്നെ എത്തിച്ചത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിന്റെ കിച്ചണിലായിരുന്നു. ഡിഷ് വാഷറായിട്ട് ഞാൻ ജോലി ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇംഗ്ലീഷ് പഠിക്കണം, അവിടെ നിന്ന് ലാംഗ്വേജ് സ്വന്തമാക്കണം, പുറത്തിറങ്ങണം, സെയിൽസിൽ ഒരു ജോലി കണ്ടുപിടിക്കണം. ഇംഗ്ലീഷ് പഠിക്കാൻ ഞാൻ ചെന്ന് കയറിയ മടയിൽ ഒരൊറ്റ ഇംഗ്ലീഷുകാരും ഇല്ലായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചൺ കംപ്ലീറ്റ് ബംഗാളികളായിരുന്നു. ബംഗാളികൾക്ക് ഇംഗ്ലീഷും അറിയില്ല, എനിക്ക് ബംഗാളി അറിഞ്ഞൂടാ. ശരിക്കും ഞാൻ അവിടെ തോറ്റു കൊടുത്തില്ല. ഞാൻ അവിടെ കണ്ട ഹോപ്പ്, കിച്ചൺ അപ്പുറം പുറത്തൊരു ലോകമുണ്ട്. ആ ലോകം മറ്റൊന്നുമല്ലായിരുന്നു, വെയിറ്റിംഗ് ഏരിയ ആയിരുന്നു. അവിടെ ഒരുപാട് വെയിറ്റേഴ്സ് ഉണ്ട്, അവരെല്ലാം ഇംഗ്ലീഷുകാരാണ്. അവർ സെർവ് ചെയ്യുന്നത് മൊത്തം ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കിച്ചണിൽ നിന്ന് സെർവിങ് ഏരിയയിലേക്ക് മാറുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ഞാൻ പിന്നെ കണ്ട സ്വപ്നമെല്ലാം വെയിറ്റർ ആകാനായിരുന്നു. കാരണം വെയിറ്റർ ആയാൽ മാത്രമേ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുള്ളൂ, ഇംഗ്ലീഷ് പഠിച്ചാൽ മാത്രമേ പുറത്തിറങ്ങി സെയിൽസിലൊരു job കിട്ടുള്ളൂ. അപ്പോൾ സെർവിങ് ഏരിയയിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാം, ആക്സെൻറ്റ് ബിൽഡ് ചെയ്യാം, ഗ്രാമർ ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെ ഉള്ള ഒരു വലിയ കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൺസിസ്റ്റൻ്റായി പ്രൊആക്റ്റീവായിട്ട് സ്ട്രഗിൾ ചെയ്ത് സഫർ ചെയ്ത് ഞാൻ എൻ്റെ ആറു മാസത്തെ ജേർണി കിച്ചണിൽ ഞാൻ സ്പെൻഡ് ചെയ്തു. സി നമ്മുടെ പാഷൻ സിൻസിയർ ആണെങ്കിൽ, നമ്മളുടെ സ്ട്രഗിൾ സിൻസിയർ ആണെങ്കിൽ, നമ്മൾ ഫോക്കസ്ഡ് ആണെങ്കിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നതിൻ്റെ തെളിവായിരുന്നു ഡിഷ് വാഷർ ആയിരുന്ന ഞാൻ വെയിറ്ററായി മാറുകയും വെയിറ്ററായ ഞാൻ പിന്നീട് കൗണ്ടർ സ്റ്റാഫായി മാറുകയും കൗണ്ടർ സ്റ്റാഫായ ഞാൻ രണ്ട് വർഷം കൊണ്ട് ജോണി സ്പൈസ് റെസ്റ്റോറൻറ്റിൻ്റെ ഷോപ്പ് ഫ്ലോർ മാനേജർ ആവുകയും എൻ്റെ താഴെ ഒരു ഏഴെട്ട് ഇംഗ്ലീഷുകാരെ മാനേജ് ചെയ്യാനും സാധിച്ചത് പാഷൻ കൊണ്ട് മാത്രമാണ്, ആഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നീട് uae ഇയിൽ ഒരു ഓയിൽ ഫീൽഡ് കമ്പനിയിലെ ബിസിനസ് ഡെവലപ്മെന്റിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് ഓൺട്രപ്രണർഷിപ്പിൻ്റെ സ്വപ്നം നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇൻഫാക്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ചേർന്നിട്ട് സ്വന്തമായിട്ട് ഒരു training പ്ലാറ്റ്ഫോം തുടങ്ങണമെന്നൊരാഗ്രഹത്തിൻ്റെ പേരിൽ നമ്മളിങ്ങനെ റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേജിൽ വെച്ച് കണ്ട് മാത്രം പരിചയമുള്ള ആ celebrity motivational speaker U A ഇയിലുണ്ടെന്ന് അറിഞ്ഞു. അദ്ദേഹത്തെ കണ്ട് നമ്മുടെ ഈ ബിസിനസ്സിൻ്റെ അഡ്വൈസ് എടുക്കാമെന്ന് കരുതി അദ്ദേഹത്തെ കാണാൻ പോകുന്നിടത്താണ് എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ബ്രേക്ക് ത്രൂ തുടങ്ങുന്നത്.
സെയിൽസിനോടും training, ട്രാൻസ്ഫോർമേഷൻ, ടീച്ചിങ്, കോച്ചിങ്ങിനോടുള്ള നമ്മുടെ ആവേശവും നമ്മളുടെ ഒരു പാഷനും ഇൻട്രസ്റ്റും ഒക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലെ training and കൺസൾട്ടിങ് ബിസിനസ്സിൻ്റെ uae ബിസിനസ്സിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയും ആ ബിസിനസ്സിൽ ഞങ്ങൾ പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യാൻ, ഞാനും എൻ്റെ സുഹൃത്തും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തു. സോ പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ജേർണി മുഴുവൻ പഠനമായിരുന്നു. എസ് എം ഇ ബിസിനസ്സുകളുടെ പെയിനും വേദനകളും ഒക്കെ മനസ്സിലാക്കുകയും എങ്ങനെയാണ് ഈ ചെറുകിട ബിസിനസ്സുകളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെയുള്ള വലിയ പാഠങ്ങൾ ഞാൻ പഠിക്കുകയുണ്ടായി. ഒരുപാട് ലീഡർഷിപ്സുമായിട്ട് വർക്ക് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായി. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വലിയൊരു പാഠവും പഠിച്ചു, എങ്ങനെ ബിസിനസ് ചെയ്തുകൂടാ എന്നൊരു വലിയ പാഠവും ഇൻഫാക്ട് ഈ ഒരു ജേർണിയിൽ ഞാൻ പഠിക്കുകയുണ്ടായി. നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും ബിസിനസ് ഡയറക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. നമ്മുടെ ബിസിനസ് ഒരു ലോസിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. സി അങ്ങനെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലാണ് നമ്മുടെ ഈ സെലിബ്രിറ്റി പാർട്ട്ണർ ഒരു തേർഡ് പാർട്ടിയെ കൊണ്ടുവരികയും നമ്മുടെ കോർ ബിസിനസ്സുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പുതിയൊരു ബിസിനസ് ആശയം uae മാർക്കറ്റിൽ അനൗൺസ് ചെയ്തു. ഈ ഒരു ആശയത്തിൽ എക്സൈറ്റഡ് ആയിട്ട് ഒരുപാട് പേര് ഈ പ്രോജക്റ്റിലേക്ക് ഇൻവെസ്റ്റും ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്ത് പൈസയൊക്കെ കളക്ട് ചെയ്ത് ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ സെലിബ്രിറ്റി പാർട്ട്ണറിൻ്റെ പാർട്ട്ണർ കസ്റ്റമേഴ്സിൽ നിന്ന് കളക്ട് ചെയ്ത ഫണ്ടും ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് മുങ്ങി. പക്ഷെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയായിരുന്നു അന്നേരം ഞാനും എൻ്റെ പാർട്ട്നേഴ്സും ഒക്കെ കടന്നുപോയത്. കാരണം അദ്ദേഹമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടായി. അദ്ദേഹമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടായപ്പോൾ നമ്മുടെ സെലിബ്രിറ്റി പാർട്ട്ണർ ഒരു ഡിസിഷൻ എടുത്തു. അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് പോയി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നൊരു ഡിസിഷൻ എടുക്കുകയും അദ്ദേഹം ശരിക്കും യു എ ഇന്ന് ഫ്ലൈറ്റ് കയറി. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തിനും uae ഇന്ന് ഫ്ലൈറ്റ് കയറേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ദിർഹംസിൻ്റെ ബാധ്യതയും കസ്റ്റമേഴ്സും പ്രോബ്ലംസുമായിട്ട് ഞാൻ uae പെട്ടു. എൻ്റെ മുന്നിലും രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്നുകിൽ എൻ്റെ പാർട്ട്ണറും എൻ്റെ സുഹൃത്തും ഒക്കെ ചെയ്ത പോലെ നാട് വിടുക, നാട്ടിൽ പോയി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തിരിച്ച് പൈസ കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിനെ സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ ഒളിച്ചോടാതെ ഇതെല്ലാം ഡയറക്റ്റായിട്ട് നിന്ന് ഫേസ് ചെയ്യുക. ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്തു, ഫേസ് ചെയ്യാം. പക്ഷേ ഇൻസൾട്ടും ഭീഷണിയും ഒക്കെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കോൺഫിഡൻസ് പയ്യെ താഴാൻ തുടങ്ങി. ഒരു ഭാഗത്ത് നമ്മൾ തെറ്റൊന്നും ചെയ്തില്ല എന്നുള്ള തോന്നലും മറുഭാഗത്ത് എല്ലാ തെറ്റിൻ്റെയും റെസ്പോൺസിബിലിറ്റി എടുത്തു വെച്ച ഗിൽട്ട് ഫീലും കൂടെ ആയിട്ട് വല്ലാത്തൊരു ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു കസ്റ്റമറിൻ്റെ ഓഫീസിൽ നിന്ന് പരാജയപ്പെട്ട് മടങ്ങുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ മൂന്നാമത്തെ ബ്രേക്ക് ത്രൂ നടക്കുന്നത്. ആ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന വഴി ഒരു ചെറിയ കീറിയ കഷ്ണം പേപ്പറിൻ്റെ തുണ്ട് എൻ്റെ കയ്യിൽ കിട്ടി. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ മോശ പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ രണ്ട് വരികളായിരുന്നു ആ പേപ്പറിൻ്റെ കഷ്ണത്തിലുണ്ടായിരുന്നത്. റബ്ബിഷ്റാലി സദ്രി വയസ്സിറിൽ അംരി എന്ന അറബി ഭാഷയിലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയായിരുന്നു ആ പേപ്പറിൻ്റെ തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് വരിയുടെ അർത്ഥവും ആശയവും ഒന്ന് മനസ്സിലായപ്പോൾ എനിക്ക് വല്ലാതെ കൗതുകം തോന്നി. കാരണം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നീചനായ അക്രമിയായ ഭരണാധികാരി ഫിർഔനെ കാണാനും കണ്ട് കൺവിൻസ് ചെയ്യാനും പോകുന്നതിന് മുമ്പ് മോശ പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ രണ്ട് വരികളാണത്. ഈ പ്രാർത്ഥനയുടെ അർത്ഥം ഇങ്ങനെയായിരുന്നു: ദൈവമേ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കണേ, എൻ്റെ കാര്യങ്ങളെ നീ എളുപ്പമാക്കി തരണേ എന്നായിരുന്നു പ്രാർത്ഥന. എനിക്കിതിൽ കൗതുകം തോന്നാൻ കാരണം, ഞാനും നിരന്തരമായി കസ്റ്റമേഴ്സിനെ കാണാൻ പോകുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ പ്രാർത്ഥന കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിരുന്നു. എൻ്റെ പ്രാർത്ഥന, ദൈവമേ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ഹൃദയം ഒന്ന് വിശാലമാക്കി കൊടുക്കണേ, അവരുടെ മനസ്സ് മാറ്റണേ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചു തരണേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ മഹാനായ മോശ പ്രവാചകൻ പഠിപ്പിച്ചത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നീചനായ അക്രമിയായ ഫിർഔനെ പോലും മനസ്സിലാക്കാൻ പാകത്തിന് തൻ്റെ ഹൃദയം ഒന്ന് വിശാലമാക്കി തരണേ എന്നാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചത്. നമ്മളൊക്കെ എക്സ്പെക്ടേഷൻസിൽ ജീവിക്കുന്നവരാണ്, പലതരം എക്സ്പെക്ടേഷൻസിൽ ജീവിക്കുന്നവരാണ്. മോശ പ്രവാചകൻ പഠിപ്പിക്കുന്നത് എക്സ്പെക്ടേഷൻ അല്ല വേണ്ടത്, അക്സെപ്റ്റൻസ് ആണ്. മനുഷ്യരൊക്കെ എങ്ങനെയാണോ അങ്ങനെ തന്നെ അവരെ ഉൾക്കൊള്ളുമ്പോഴാണ്, അങ്ങനെ ഉൾക്കൊള്ളാൻ നമ്മുടെ ഹൃദയങ്ങൾ വിശാലമാകുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നത്. കസ്റ്റമേഴ്സ്, പാർട്ട്നേഴ്സ്, സുഹൃത്തുക്കൾ ഇവരാരും ആയിരുന്നില്ല ആക്ച്വലി എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവരെ കുറിച്ചിട്ടുള്ള എൻ്റെ ചിന്തകളും ഇവരെ കുറിച്ചിട്ടുള്ള എൻ്റെ വിശ്വാസങ്ങളുമായിരുന്നു ആക്ച്വലി എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇൻഫാക്ട് ഞാൻ എൻ്റെ ചിന്തകളും വിശ്വാസങ്ങളും മാറ്റാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഇമോഷൻസ് മാറാൻ തുടങ്ങി. എൻ്റെ ഇമോഷൻസ് മാറാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വേർഡ്സും എൻ്റെ ആക്ഷൻസും എൻ്റെ പ്രവൃത്തികൾ മാറാൻ തുടങ്ങി. എൻ്റെ കമ്മ്യൂണിക്കേഷൻ പാറ്റേൺ തന്നെ കംപ്ലീറ്റ്ലി മാറാൻ തുടങ്ങി. പിന്നീട് കസ്റ്റമേഴ്സിനെ കാണുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. ലീഗലി പോയാൽ എന്നെ ജയിലിൽ അടച്ചാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ ഈ നിമിഷം ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കണ്ടത് എന്നെ ഇൻസൾട്ട് ചെയ്ത, എന്നെ ഹ്യൂമിലേറ്റ് ചെയ്ത, എന്നെ ഭീഷണിപ്പെടുത്തിയ പല കസ്റ്റമേഴ്സും എൻ്റെ ഷോൾഡറിൽ തട്ടി കൺസോൾ ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്നോട് അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ സമയം തരാമെന്നാണ്. മൂന്ന് മാസമാണ് ഞാൻ ചോദിച്ചത്. മൂന്ന് മാസം തരികയാണെങ്കിൽ ഞാൻ പുറത്ത് നിന്ന് ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്ത് ഈ പൈസ മേടിച്ചു തന്ന് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാമെന്നൊരു വാക്ക് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുത്തു. ഇൻഫാക്ട് മൂന്ന് മാസം കൊണ്ട് എൻ്റെ പ്രശ്നം തീർന്നില്ല, ആറ് മാസം എടുത്തു എനിക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഈ ആറ് മാസം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനപ്പുറം ജീവിതത്തിൽ നമുക്ക് ആരെയും കൺവിൻസ് ചെയ്യാൻ, ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ, എന്തും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സൽ കോഡിനെ കുറിച്ച് പഠിക്കാനും പിന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കാനും എനിക്ക് സാധിച്ചു. അതായിരുന്നു actually emotional intelligence. See, emotional intelligence നമുക്ക് ലൈഫിലെ എല്ലാ മേഖലയിലും ഇംപ്ലിമെന്റ് ചെയ്യാം. ഇൻഫാക്ട് ഞാനത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ചൂസ് ചെയ്തത് Sales ആണ്. Sales ഒരു emotional ജേർണിയാണ്. സി, സെയിൽസിനെ ഞാൻ ഡിഫൈൻ ചെയ്യുന്നത് sales is not about selling, sales is all about serving with influence. ഇൻഫ്ലുവൻസിലൂടെ serve ചെയ്യുന്ന പ്രോസസ്സാണ് ബേസിക്കലി Sales. സെയിൽസിനെ കുറിച്ച് ഒരുപാട് മിത്തും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും മിഥ്യാധാരണകളൊക്കെ ഉണ്ട്. സി, കസ്റ്റമറിന്റെ പോക്കറ്റിലിരിക്കുന്ന പൈസ നമ്മുടെ പോക്കറ്റിലേക്ക് മാറ്റുന്ന ഒരു പ്രോസസ്സായിട്ടാണ് പലപ്പോഴും സെയിൽസിനെ പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു യഥാർത്ഥ സെയിൽസ്മാൻ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെയും വേദനകളെയും തൻ്റേതാക്കി മാറ്റുകയും അവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാനും അവരുടെ ജീവിതത്തിൽ പോസിറ്റീവും പ്രോഗ്രസീവുമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാനുള്ള കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ള സെർവിറ്റ്യൂഡ് മൈൻഡിന്റെ ഉടമസ്ഥനായിരിക്കും ഒരു യഥാർത്ഥ സെയിൽസ്മാൻ. മനുഷ്യരുടെ ജീവിതത്തെ ഇത്രമേൽ സ്വാധീനിക്കുന്ന ആഴത്തിലുള്ള ഈ സ്പിരിച്വൽ പ്രോസസ്സിനെയാണ് ശരിക്കും Sales എന്ന ടേം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ Sales മേഖലയിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ്മാൻ ആയിക്കോട്ടെ, എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ, ആ ഹൈറാർക്കിയിലെ ഏത് റോൾ ചെയ്യുന്ന ആളുമായിക്കോട്ടെ, അവരെല്ലാം ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആണ്. അവരെല്ലാം ഒരു വലിയ Sales പ്രഷറിലൂടെയാണ് അവരുടെ ലൈഫ് ലീഡ് ചെയ്യുന്നത്. എന്നും സ്ട്രെസ്സാണ്, എന്നും പെയിനാണ്, എന്നും ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ എൻകൗണ്ടർ ചെയ്യുന്ന ഇവരുടെ ജീവിതത്തിൽ emotional ഇന്റലിജൻസ് കൊണ്ടുവരുമ്പോൾ എഫക്റ്റീവായിട്ട് Sales ക്ലോസ് ചെയ്യുന്നതിനപ്പുറം ക്വാളിറ്റി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനും വളരെ പീസ്ഫുള്ളായി വളരെ കണ്ടന്റ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാനും Sales ഓഫീസേഴ്സിന് emotional ഇന്റലിജൻസിലൂടെ സാധിക്കും. എൻ്റെ ഈ ജീവിതത്തിലെ മൂന്ന് ബ്രേക്ക് ത്രൂവും എനിക്ക് ആക്ച്വലി തന്നത് ക്ലാരിറ്റിയാണ്. ഈ ക്ലാരിറ്റിയിലൂടെയാണ് ഞാൻ എൻ്റെ പർപ്പസ് റിയലൈസ് ചെയ്തത്. ഇമോഷണലി ഡിസേബിൾഡ് ആയിട്ടുള്ള, വീക്ക് ആയിട്ടുള്ള, സ്ലേവ് ആയിട്ടുള്ള Sales ഓഫീസേഴ്സിനെ, Sales ലീഡേഴ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരിക, അവരെ എംപവർ ചെയ്യുക, അവരുടെ ലൈഫിൽ മീനിങ് ഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരിക, ഇതായിരുന്നു ആക്ച്വലി എൻ്റെ ലൈഫിൻ്റെ പർപ്പസ് എന്ന് ഈ യാത്രയിലൂടെയാണ് ആക്ച്വലി ഞാൻ റിയലൈസ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന പത്ത് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ കൂടെയാണ് എൻ്റെ ജീവിതം. അവരുടെ ഇടയിൽ പുതിയ പുതിയ ബ്രേക്ക് ത്രൂകൾ കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ്. അതിലുപരി സോഷ്യൽ മീഡിയയിലൂടെ Sales ലീഡർഷിപ്പ് പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ലൈഫിൽ വാല്യൂസ് ആഡ് ചെയ്യാനായി നിരവധി കോണ്ടന്റ്സ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇത്തരം കോണ്ടന്റ്സ് ഒക്കെ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറയട്ടെ, I only use to have three likes. ഒന്ന് എൻ്റെ ഭാര്യ, ഉമ്മ, എൻ്റെ പെങ്ങൾ. ഈ മൂന്ന് സ്ത്രീകൾ മാത്രമായിരുന്നു എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഫാക്ട് രണ്ട് വർഷം വേണ്ടി വന്നു എൻ്റെ ഒരു video വൈറലാകാനും ആ വീഡിയോയിലെ മെസ്സേജ് ചർച്ച ചെയ്യപ്പെടാനും. അതിലൂടെ ഞാൻ പഠിച്ചത് കൺസിസ്റ്റൻസിയാണ്. നിരന്തരമായി കൺസിസ്റ്റൻ്റായി റിസൾട്ട് നോക്കാതെ എഫേർട്ട് ഫോക്കസ് ചെയ്താൽ റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുമെന്ന് ഈ സോഷ്യൽ മീഡിയ എക്സ്പീരിയൻസിലൂടെ എനിക്ക് പഠിക്കാൻ സാധിച്ചു. പലരും പറയും റിസൾട്ട് ഓറിയന്റഡ് ആകണമെന്ന്. പക്ഷെ ഞാൻ പഠിപ്പിക്കുന്നതും പഠിച്ചതും എഫേർട്ട് ഓറിയന്റഡ് ആകണം, റിസൾട്ടിൽ ഫോക്കസ്ഡ് ആകരുത്. We we are normally obsessed by results. നമ്മളൊക്കെ റിസൾട്ട്സിൽ ഒബ്സസ്ഡ് ആണ്, റിസൾട്ട് സെൻട്രിക് ആണ്. ഈ റിസൾട്ട് സെൻട്രിക് ആകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത് emotional ഡിസ്റ്റർബൻസ് ആണ്. emotional സ്റ്റെബിലിറ്റി ഉണ്ടാകില്ല. emotional സ്റ്റെബിലിറ്റി ഉണ്ടാകാതെ വരുമ്പോൾ emotional ഇന്റലിജൻസ് നമുക്ക് കിട്ടില്ല. ഇമോഷണലി ഇന്റലിജന്റ് അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സും ആക്ഷൻസും രണ്ടും രണ്ട് ഡയറക്ഷനിലാവും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട്സ് നമുക്ക് കിട്ടില്ല. നമ്മൾ പലപ്പോഴും ജഡ്ജ് ചെയ്യാറുണ്ട്. ആദ്യം നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് നമ്മളെ തന്നെയാണ്.
നമ്മൾ ഇങ്ങനെയല്ല, നമ്മൾ അങ്ങനെയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഇത്തരം ചിന്തകളും ഫീലിങ്സും നമ്മളെ കൊണ്ട് ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻസ് എടുപ്പിക്കില്ല. പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഇല്ലെങ്കിൽ ഒരിക്കലും പോസിറ്റീവ് റിസൾട്ട്സും കിട്ടില്ല. അതുകൊണ്ട് ഇമോഷണലി സ്റ്റേബിളായി നോൺ ജഡ്ജ്മെൻ്റലായിട്ട് എഫേർട്സിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്താൽ റിസൾട്ട്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത സോഴ്സിലൂടെ നമ്മുടെ ലൈഫിലേക്ക് എത്തുമെന്നുള്ളതാണ് ഫാക്ട്. നമ്മുടെ ലൈഫിൻ്റെ റിമോട്ട് കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. അത് നമ്മളായിരിക്കണം use ചെയ്യേണ്ടത്. നമ്മളെ ഇമോഷൻസ് അല്ല use ചെയ്യേണ്ടത്, നമ്മൾ ഇമോഷൻസിനെ use ചെയ്യാൻ പഠിക്കണം. നമുക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ ഒരൊറ്റ സീക്രട്ടേ ഉള്ളൂ, emotional ആകണം. പക്ഷേ ഞാൻ എന്ത് emotional ആകണം, ഞാൻ എന്ത് ഇമോഷൻ ഫീൽ ചെയ്യണമെന്ന തീരുമാനം എടുക്കേണ്ടത് ഞാനാണ്. ആ തീരുമാനം നിങ്ങൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ ലൈഫിൽ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആകും. നമ്മൾ എവിടെയാണോ ലൈഫിൽ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആവുന്നത് അവിടെ നമുക്ക് ക്വാളിറ്റി ഡിസിഷൻസ് എടുക്കാൻ സാധിക്കാതെ വരും. ഡിസിഷൻസ് റോങ് ആവുമ്പോൾ ആക്ഷൻസ് റോങ് ആവും, ആക്ഷൻസ് റോങ് ആവുമ്പോൾ റിസൾട്ടും റോങ് ആവും, റിസൾട്ട് റോങ് ആവുമ്പോൾ ലൈഫിൽ നമുക്ക് നെഗറ്റീവ് കോൺസിക്വൻസസ് ഉണ്ടാകും. ഇത്തരം കോൺസിക്വൻസസ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ, നമ്മുടെ ഇമോഷൻസിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാണെന്ന് മറക്കാതെ ഓർക്കുക. ഒരൊറ്റ അഡ്വൈസ്, ലൈഫ് മീനിങ് ഫുൾ ആക്കണം. മീനിങ് ഫുൾ ആക്കാൻ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, just be emotional by choice, not by chance. Chance എടുക്കരുത്, ചോയ്സ് എടുത്തുകൊണ്ട് ലൈഫിനെ emotional ആക്കണം, മീനിങ് ഫുൾ ആക്കണം. മീനിങ് ഫുൾ ആക്കി ലൈഫിനെ വലിയ വിജയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കണം. റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്. ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുത്തുകൊണ്ട് ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ പോകാൻ എനിക്കും നിങ്ങൾക്കും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Until we meet next time, signing off, Riyas Hakkim.